ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ഒരു സംശയം ചോദിച്ചതിന് എൻ്റെ ചെറിയ ബുദ്ധിയിൽ, എൻ്റെ ചെറിയ അറിവിൽ അതിനുള്ളൊരു പരിഹാര മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ശിലകൾ നമ്മുടെ വീട്ടിൽ വയ്ക്കാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശിലകൾ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് 2 ഇഞ്ചിന് താഴെയുള്ള 2 ഇഞ്ച് വരെ ആകാവുന്ന ശിലകൾ മാത്രമേ നമ്മുടെ വീട്ടിൽ വയ്ക്കാവൂ. പിന്നെ വെള്ളിയിലൊക്കെ കെട്ടുന്ന ശിലകളുണ്ടല്ലോ, ചെറിയ ചെറിയത്, അതൊക്കെ നമ്മുടെ വീടുകളിൽ വയ്ക്കാം. ഇത്ര ഹൈറ്റിലുള്ള ശിലകൾ വീടുകളിൽ വെക്കരുത്. അങ്ങനെയുള്ള ഹൈറ്റിലുള്ള ശിലകളെല്ലാം അമ്പലങ്ങളിലാണ്, ആലയങ്ങളിലാണ് വെക്കേണ്ടുന്നത്. അങ്ങനെ പറയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അമ്പലത്തിൽ അങ്ങനെയുള്ള ശിലകൾ വയ്ക്കുമ്പോൾ പൂജാരി അതിന് വേണ്ടുന്ന പൂജാകർമ്മ എല്ലാം നല്ലതുപോലെ നോക്കി 3 നേരം നിവേദ്യം കൊടുത്ത് അതിനെ എല്ലാ പൂജാകർമ്മങ്ങളും ചെയ്ത് അതിന് അഭിഷേകം ചെയ്ത് എന്ന് വേണ്ട, അമ്പലത്തിലിരിക്കുന്ന വിഗ്രഹത്തിന് ആ ശിലയ്ക്ക് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ആ പൂജാരി ചെയ്യുന്നുണ്ട്. അതുമല്ല, അമ്പലമെന്ന് പറയുന്നത് എപ്പോഴും ശുദ്ധമായ ഒരിടമാണ്. അതുകൊണ്ടാണ് അമ്പലങ്ങളിൽ വെക്കുന്ന ശിലകളെ പോലുള്ള ശിലകൾ നമ്മുടെ വീടുകളിൽ വെക്കരുതെന്ന് പറയുന്നത്. വീടുകളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മുടെ വീടുകളിൽ ലേഡീസൊക്കെ കാണും, അവർക്ക് പീരീഡാവും, പ്രസവം ഉണ്ടാവും, അതിന് പൊലയുണ്ടാവും, ആരെങ്കിലും മരിക്കുമ്പോൾ അതിന് പോകുമ്പോൾ അതിന് പൊലയുണ്ടാവും. പിന്നെ നമ്മുടെ വീടുകളിലെല്ലാം ഫിഷ്, ചിക്കൻ, മട്ടൻ എല്ലാം വാങ്ങും. അങ്ങനെയെല്ലാം നമ്മുടെ വീട് എപ്പോഴും അശുദ്ധമായിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇതുപോലുള്ള ശിലകൾ, ഹൈറ്റിലുള്ള ശിലകൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്നത് കൊണ്ടും അവിടെ തീരുന്നില്ല, അതിനെക്കാട്ടി ഇരട്ടി ഫലങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ അതുവരെ ഉയർച്ചയിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നമ്മൾ അങ്ങ് താഴേക്ക് പോകുന്നത് കാണാം. അത് ഇതുകൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളിൽ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റാതെ നമ്മളൊരു ശില കൊണ്ടുവന്ന് നമ്മുടെ ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ നമുക്ക് ആ ദൈവത്തിനോടുള്ള ആഗ്രഹം തോന്നി നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നിവേദ്യവും കൊടുക്കണം, അതിന് ഇതുപോലുള്ള പൂജാകർമ്മങ്ങളെല്ലാം ചെയ്ത് അതിനെ അഭിഷേകവും ചെയ്ത് ശുദ്ധമായ ഒരിടത്ത് നമുക്ക് വീടുകളിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെ നമ്മൾ ശിലകൾ വീടുകളിൽ വെക്കരുതെന്ന് പറയുന്നത്. അത് നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള കുട്ടി കുട്ടി ശിലകൾ വാങ്ങി, 2 ഇഞ്ചിന് താഴെയുള്ള ശിലകൾ വാങ്ങി നമുക്ക് വെക്കാം. അപ്പോൾ എല്ലാവരുടെ സംശയം തീർന്നോ? അപ്പോൾ ചേച്ചി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ ബൈ.